Hello friends, Thani Nadan guide YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ചാരപ്പട ഒന്ന് മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. അതായത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ നമ്മളുടെ സാധാരണ മുട്ടയിടുന്ന സ്ഥലത്തല്ല മുട്ടയിട്ടിട്ടുള്ളത്. അവൾ മുട്ടയിട്ടിട്ടുള്ളത് നമ്മളുടെ കോഴിയുടെ കൂടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തൊന്ന് മുട്ടയിട്ടിട്ടുള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് മുട്ടയിട്ടിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ബാ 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 നാ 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 ഉണ്ടല്ലേ, ആളതാ വിളിക്കുമ്പോഴത്തേക്ക് ആളെത്തുന്നുണ്ട്. ബാ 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 ബാ. ഇതാണ് ആള്. അവള് പൊരുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. പത്ത് മുട്ടയോളായിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളെ ചാരപ്പട ഇവളാണ് അവിടെ മുട്ടയിട്ടുള്ളത്. അപ്പോൾ അതാ ഈ കാണുന്ന കോഴികളുടെ അമ്മ നമ്മളെ ചാരപ്പട. ഒരു കുഞ്ഞുങ്ങളിപ്പോൾ അതാ ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് അൻപത് ദിവസം ആയിട്ടുണ്ട്. അപ്പം ഇതിലെ ഹൈലൈറ്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചത് കണ്ടില്ലേ, നമ്മൾ മുകളിലൊരു ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു അടക്കാത്തോണ്ടൊക്കെ ഇട്ടിട്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോഴിക്ക് അട വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതായിരുന്നു. അതിലട വെക്കാൻ വേണ്ടിയിട്ടല്ല, സെപ്പറേറ്റ് ഓരോന്ന് ഇരിക്കുമ്പോൾ അതിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ബോക്സ് കയറി ആശാത്തി മുട്ടയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറാൻ കണ്ടില്ലേ, അത്ര ഹൈറ്റിലാണ്. ഓ, ഇതിൻ്റെ മുകളിൽ കയറി ഇതാ വളഞ്ഞ് നിൽക്കുകയാണ്. കണ്ടില്ലേ, ഇതിലാണ് ആശാത്തി കയറി മുട്ടയിട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ ഇനി അട വെക്കുക. കാക്ക കണ്ടാൽ പ്രശ്നമാണ്. ഇനി ഇതിൽ തന്നെ അട വെക്കുക അല്ലാതെ വേറെ വഴിയില്ല. നമ്മൾ അതിനുള്ള പരിപാടികളാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഇതിൽ കുറച്ച് അറക്കപ്പൊടി ഇടണം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ മുട്ട അവർക്ക് ഉരുട്ടാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തന്നെ എന്താണ് ഇവിടെ തന്നെ വെച്ച് അട വെച്ച് വിരിയിക്കുകയാണ്. അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ചെറിയൊരു വീഡിയോ നമ്മളെ കോഴി മുട്ടയിട്ടിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.